ഹായ്, ഇന്ന് നല്ലൊരു മഴ ദിവസമാണ്. അപ്പൊ ഇന്ന് എന്തോ ഒരു കാര്യത്തിന് കടയിലേക്ക് വിളിച്ചിട്ടുണ്ട്. എന്താന്ന് നമുക്ക് പോയി നോക്കിയാലോ?
ഞങ്ങളെ കടയിലപ്പ വീട്ടിൽ നിൽക്കുവാണ്. ദേ അപ്പ വന്നു. ഇവിടെ മഴ നല്ല തിമിർത്ത് പെയ്യുക.
ഹായ് അക്കാ. അപ്പൊ ഞങ്ങളെ എന്തിനാ ഇങ്ങോട്ട് വിളിച്ചേ?
ആ എല്ലാരും എത്തിയല്ലോ. നമുക്ക് ഇനി വലിയ ടാങ്കിൽ മീനില്ലേ, ഈ വലിയ മീനുകളെല്ലാം നമുക്ക് ഫാമിലേക്ക് മാറ്റണം. ഉം. അത് നോക്കിയാലോ എങ്ങനെ പിടിക്കണമെന്നൊക്കെ കാണുന്ന താല്പര്യമുണ്ടോ? ഉണ്ടോ? നമുക്ക് ഉണ്ടോ? അനീഷിക്കോ? ആ, എന്നാ നമുക്ക് പിടിക്കുന്നത് എങ്ങനെയാന്ന് നോക്കാം കേട്ടോ. നമ്മുടെ മോൺസ്റ്റർ മീനുകളെല്ലാം ഈ വലിയ ടാങ്കിൽ കുറച്ച് നാളായിട്ട് നല്ല രീതിയിൽ കിടക്കുന്നുണ്ടായിരുന്നു. പക്ഷെ ഈ മഴക്കാലം തുടങ്ങിയപ്പം തൊട്ട് ഇവർ ഇച്ചിരി അഗ്രസീവ് ഒക്കെ ആയിട്ടുണ്ട്. നമ്മുടെ ഇന്റേണൽ ഫിൽറ്ററുകളെല്ലാം തന്നെ നോക്കിയാലറിയാം, എല്ലാം തന്നെ അവർ കടിച്ച് പറിക്കുന്നുണ്ട്. അപ്പൊ അവരിനി ഈ ഫിൽറ്റർ സംവിധാനത്തിൽ നിർത്തുന്നത് ആ, ശരിയല്ലെന്ന് തോന്നുന്നു. നമുക്ക് ഇതിനൊരു എക്സ്റ്റേണൽ ഫിൽറ്റർ ഈ ടാങ്കിന് സെറ്റ് ചെയ്യേണ്ടതുണ്ട്. അതിനാൽ ഈ മീനുകളെല്ലാം നമ്മളിന്ന് ഫാമിലേക്ക് മാറ്റുകയാണ്. നമുക്ക് ആ, അതെങ്ങനെ മാറ്റുന്നതെന്നും ഇത് ചെല്ലുന്ന സ്ഥലത്ത് അവിടെയും ഒന്ന് രണ്ട് വലിയ മീനുകളുണ്ട്, അതൊക്കെ ഒന്ന് നമുക്ക് കണ്ടു നോക്കാം.
ഞങ്ങൾ ഓസ് ഉപയോഗിച്ച് ടാങ്കിലെ വെള്ളം കുറയ്ക്കുവാട്ടോ. ആദ്യം ടാങ്കിലെ വെള്ളം നന്നായി കുറച്ചു. ഇതാട്ടോ ഞങ്ങളുടെ ടാങ്കിലുള്ള മോൺസ്റ്റർ മീനുകൾ. ഒരു അലിഗേറ്റർ ഗാർ, രണ്ട് നീല പുലിവാഹ, പിന്നെ പ്രഡേറ്ററായ അബാബയും. ഈ വല ഉപയോഗിച്ച് ആദ്യം പുലിവാഹയാണ് പിടിക്കാനായി ശ്രമിക്കുന്നത്. ഒരെണ്ണത്തെ പിടിച്ചു. ഇതേ ഇതിൻ്റെ നിറം നീലയാണെന്ന് മനസ്സിലായോ? ലൈറ്റ് അടിച്ചപ്പോൾ മനസ്സിലായോ? അങ്ങനെ അതിനെയും പിടിച്ചു.
അടുത്തത് നമുക്ക് അബാവയെ പൊക്കാം. ഇനി നമുക്ക് ആരെ പിടിക്കാനുള്ളത്? ഗാറിനെ.
മീനുകളെല്ലാം തന്നെ നമ്മൾ സേഫായിട്ട് ടാങ്കിലാക്കിയിട്ടുണ്ട്. ഇനി ഇതിനെ ഫാമിൽ കൊണ്ട് ഇറക്കി വിടണം. എന്തായാലും നമുക്ക് നല്ല ഒരു വലയുണ്ട്. ഈ വല നമുക്ക് വലിയ മീനുകളൊക്കെ ഹാൻഡിൽ ചെയ്യാൻ ഉപ- ഉപകാരപ്പെടുന്നതാണ്. അത്യാവശ്യം ഫ്ലെക്സിബിളായിട്ട് മീനിനകത്ത് കിടന്നോളും. എന്തായാലും നമുക്കിനി നേരെ ഫാമിലേക്ക് പോകാം.
അങ്ങനെ ഞങ്ങൾ മീനുകളെല്ലാം പിടിച്ചു. ഇനി ഫാമിലേക്ക് പോവാ. ഇവിടെ നല്ല മഴയാ. ഞങ്ങളെ ഫാമിലേക്കുള്ള വഴിയിലൊരു പാറമടയൊക്കെയുണ്ട്. അങ്ങനെ ഞങ്ങൾ ഫാമിലെത്തി. ഈ ടാങ്കിലേക്കാണ് ഞങ്ങൾ മീനുകളെ ഇടുന്നത്. ഓൾറെഡി അതിൽ മൂന്ന് അലിഗേറ്റർ ഗാർ ഉണ്ട്. അങ്ങനെ എല്ലാവരും ടാങ്കിലെത്തി.
അങ്ങനെ ഞങ്ങൾ മോൺസ്റ്റർ ഫിഷുകളെല്ലാം പാമ്പിനെ പിടിച്ചു. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ please like, share, subscribe.
Please like, share, subscribe.